വേണ്ടിയിട്ട് അവിടുന്ന് Dua ചെയ്യണേ ഉമ്മ, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് Dua ചെയ്യണേ. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടെ അമ്പിയാ മുർസലീങ്ങളെ മുഴുവനും അവിടുന്ന് Dua ചെയ്തത് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തന്ന Dua ഉണ്ടല്ലോ. അല്ലാഹുവേ, പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് നമുക്ക് Dua ചെയ്യാൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഏത് ദുആയാണ്? റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. എന്റെ പ്രിയപ്പെട്ട വാപ്പമാരെ, സഹോദരങ്ങളെ, എന്റെ ഉമ്മമാരെ, നമ്മുടെ നിസ്കാരത്തിന് ശേഷം ഇരുന്നു കൊണ്ട് നമ്മളൊന്ന് Dua ചെയ്യൂ. നമ്മുടെ മക്കൾക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്, മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് അല്ലാഹ് അവരുടെ കൺകുളിർമയാക്കണേ അല്ലാ. അവർ ഞങ്ങളുടെ കൺകുളിർമയുള്ള മക്കളാക്കി, ഭാര്യയാക്കി, മാതാപിതാക്കളാക്കി, ഭർത്താവാക്കി നൽകണേ അല്ലാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. നമ്മളും നന്നാകും, നമ്മുടെ മക്കളും നന്നാകും, നമ്മുടെ കുടുംബവും നന്നാകും. അങ്ങനെയുള്ളൊരു അത്ഭുതമായ ദുആയാണിത്. നമ്മൾ സ്വന്തം നന്നാകും. അള്ളാഹു അവർക്ക് ഇമാമായി നിൽക്കാൻ പറ്റുന്ന ആളാക്കണേ അല്ലാ. ഇമാം എന്ന് പറഞ്ഞാൽ വെറുതെ ചുമ്മാ കളിക്കുന്ന ഒരാളല്ല. ഇമാമാക്കുക എന്ന് പറഞ്ഞാൽ എന്താ? മുൻനിരയിൽ നിർത്താൻ പറ്റിയ ഒരാള് അല്ലേ? നമ്മുടെ കുടുംബത്തിലാണെങ്കിലും നമ്മുടെ സമുദായത്തിലാണെങ്കിലും മഹല്ലിലാണെങ്കിലും നമുക്ക് നേതൃത്വം നൽകുന്ന ഒരാള് ആരായിരിക്കും? നല്ലൊരു സ്വഭാവത്തിനുടമയായിരിക്കും, നല്ലൊരു സ്വഭാവത്തിനുടമയായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ആരും കള്ളുകൂടിനെ ആരെങ്കിലും നേതൃസ്ഥാനത്ത് കൊണ്ടുവരുവോ? കഞ്ചാവടിക്കുന്നവനെ ആക്കുവോ? അവന്റെ വാക്കാരെങ്കിലും കേൾക്കുവോ? കഞ്ചാവടിക്കുന്നവനാ നമ്മുടെ കുടുംബത്തിൽ കഞ്ചാവടിക്കുന്നവൻ വന്നിട്ട് ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞ അവന്റെ വാക്ക് നമ്മളെ മുഖവിലേക്ക് എടുക്കുവോ? ഇല്ല. എന്താ? അവൻ ലഹരി അടിച്ച് മത്ത് പിടിച്ച് നടക്കുന്നവനാ. അവൻ അങ്ങനെ പല ഭ്രാന്തുകളും പറയും, അവനങ്ങനെ പല ഭ്രാന്തും പറയും. അതുകൊണ്ട് അവന്റെ വാക്കാരും കേൾക്കില്ല. അപ്പൊ ഈ കുടുംബത്തിലാണെങ്കിലും മഹല്ലിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾക്ക് നേതൃസ്ഥാനമായിട്ട് മുൻനിരയിൽ നിർത്താൻ പറ്റിയതാരാ? അവന്റെ സ്വഭാവം നല്ലവനാ. ഹുസ്നുൽ ഖുൽഖ്, സ്വഭാവം നന്നായ ആൾക്കാർ മാത്രമാണ്. സ്വഭാവം നന്നായ ആൾക്കാരെയാണ് മുൻനിരയിൽ നിർത്തുന്നത് അല്ലേ? അതുകൊണ്ട് അല്ലാഹുവേ Dua ചെയ്ത് കഴിഞ്ഞാൽ, ഈ Dua ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് തരുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് നമ്മൾ സ്വന്തമായി നന്നാവുകയാണ്, നമ്മൾ സ്വന്തമായി നന്നാവുകയാണ്. അതോടൊപ്പം നമ്മുടെ മക്കളും നമ്മുടെ ഭാര്യയും നന്നാവുകയാണ്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്ൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമാ. ഇങ്ങനെ Dua ചെയ്യാൻ നമ്മൾ മനസ്സ് കാണിക്കാത്ത കാലത്തോളമാണ് നമ്മുടെ കുടുംബം നഷ്ടപ്പെട്ടു പോകുന്നത്, നമ്മുടെ മക്കൾ അനാഥപ്പെട്ടു പോകുന്നത്, നമ്മുടെ മക്കളതാ വ്യഭിചാരത്തിനും കള്ളുകുടിക്കും കഞ്ചാവിനും അടിമപ്പെട്ടുകൊണ്ട് കടന്നു പോകുന്നത്. മാതാപിതാക്കളുടെ ഗുണകരമായുന്നതായ Dua ഇല്ലാത്തതിന്റെ പേരിലാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, നമ്മുടെ മക്കൾ മുഴുവനും നഷ്ടപ്പെട്ടു പോവുകയാണ്, വഴിപിഴച്ചു പോവുകയാണ്. നമ്മുടെ ഭർത്താവ് നന്നാവുന്നില്ല ഉസ്താദ്, എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് വിലപിക്കാതെ എന്റെ പ്രിയപ്പെട്ട സഹോദരി, ഈ Dua അങ്ങോട്ട് ചെയ്തു നോക്ക്. അള്ളാഹുവിനോട് നല്ലതുപോലെ കരഞ്ഞുകൊണ്ടൊന്ന് Dua ചെയ്തു നോക്ക്. വല്ലാതെ പ്രതിഫലമാണ് അള്ളാഹുവിടെ സ്വീകരിക്കുന്നത്. അള്ളാഹുവിടെ സ്വീകരിക്കും, നമ്മുടെ Dua സ്വീകരിക്കും. നിങ്ങൾ 10 വട്ടം Dua ചെയ്ത് ഒരു വട്ടമെങ്കിലും അള്ളാഹു തആല സ്വീകരിക്കാതിരിക്കില്ല.